സ്വയം ഇഷ്ടാനിഷ്ടങ്ങളുടെ പിടിയിൽ നിന്ന് മോചിതനാവണം. യോഗവാസിഷ്ഠം നിത്യപാരായണം, ദിവസം 24, ഭാഗം 2, മുമുക്ഷു പ്രകരണം. ശാസ്ത്രൈ സദാചര വിജൃംഭിതദേശധർമൈർ യത്കൽപിതം ഫലമതീവ ചിരപ്രരൂഢമ തസ്മിൻ ഹൃദി സ്ഫുരതി ചോപനമേതി ചിത്തം ചിത്തമംഗാവലി തദനു പൗരുഷമേതദാഹു. വസിഷ്ഠമുനി രണ്ടാം ദിവസത്തെ പ്രഭാഷണം സമാരംഭിച്ചു. രാമ, പ്രയത്നത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ചാണ് ഫലസിദ്ധി ഉണ്ടാവുന്നത്. ഇതാണ് സ്വപ്രയത്നം എന്ന് പറയുന്നതിൻ്റെ സാരം. ഇത് തന്നെയാണ് ദിവ്യനിയതി, ഭാഗധേയം, വിധി എന്നെല്ലാം അറിയപ്പെടുന്നത്. ദുഃഖാനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ കഷ്ടം, എന്തു ദുരിതം എന്നോ എൻ്റെ വിധി ഇതാണല്ലോ എന്നോ ആളുകൾ കരഞ്ഞു വിളിക്കുന്നു. രണ്ടിൻ്റെയും സാരം ഒന്ന് തന്നെ. ഭൂതകാലത്ത് നാം തന്നെ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളാണ് നിയോഗമായി തീരുന്നത്. വർത്തമാനകാലം ഭൂതകാലത്തേക്കാൾ അനന്തശക്തമാണ്. ഭൂതകാല കർമ്മങ്ങളിൽ സംതൃപ്തരായി ഇപ്പോൾ പ്രയത്നമൊന്നും ചെയ്യാതെ എല്ലാം നിയോഗമെന്ന് കരുതി കഴിഞ്ഞുകൂടുന്നവർ വിഡ്ഢികളത്രേ. ഇപ്പോഴത്തെ കർമ്മങ്ങൾക്ക് വിധിവശാൽ തടസ്സം ഏർപ്പെടുന്നത് ആ പ്രയത്നങ്ങൾ വേണ്ടത്ര പ്രബലമല്ല എന്നതുകൊണ്ടാണ്. അതീവ ശക്തിമാനായ എതിരാളിയെ നേരിടേണ്ടി വരുമ്പോൾ മണ്ടനും അവശനുമായ അവന് വിധിവൈപരീത്യം എന്ന് വിലപിച്ച് തോറ്റ് പിൻവാങ്ങുന്നു. ചിലപ്പോൾ വലിയ പ്രയത്നമൊന്നും കൂടാതെ ഒരുവൻ വലിയ ലാഭങ്ങൾ നേടുന്നു. ഉദാഹരണത്തിന്, പഴയ ഒരു രീതി അനുസരിച്ച് അനന്തരാവകാശിയില്ലാതെ രാജാവ് ദിവംഗതനാവുമ്പോൾ കൊട്ടാരത്തിലെ ആന ചിലപ്പോൾ വെറുമൊരു വഴിപോക്കനെ തിരഞ്ഞെടുത്ത് മാല ചാർത്തി രാജാവായി വാഴിക്കുന്നു. ഇത് ഒരാകസ്മികതയോ ദിവ്യാനുഗ്രഹമോ ഒന്നുമല്ല. വഴിപോക്കൻ്റെ പൊയ്പോയ ജന്മങ്ങളിലെ സ്വകർമ്മഫലം ഇപ്പോഴും അനുഭവവേദ്യമാവുന്നു എന്നതേയുള്ളൂ. ചിലപ്പോൾ കർഷകന്റെ പ്രയത്നം മുഴുവനും ഒരു ചുഴലിക്കാറ്റ് കൊണ്ട് വൃഥാവിലാവുന്നു. കൊടുങ്കാറ്റ് കർഷകന്റെ പ്രയത്നങ്ങളേക്കാൾ പ്രബലമാണ്. അതുകൊണ്ട് കൃഷിക്കാരന് കൂടുതൽ കഠിനമായി ആർജവത്തോടെ ജോലി ചെയ്യേണ്ടിയിരിക്കുന്നു. അവന് തൻ്റെ നഷ്ടത്തെ ചൊല്ലി ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഈ വിഷാദം ന്യായീകരിക്കാമെങ്കിൽ അനിവാര്യമായ മരണത്തെക്കുറിച്ച് അയാൾ എന്തുകൊണ്ട് ദിവസവും ദുഃഖിക്കുന്നില്ല? സ്വപ്രയത്നത്താൽ എന്തും നേടാം, എന്തും നേടാനാവില്ല എന്ന് ജ്ഞാനിക്കറിയാം. അതുകൊണ്ട് ഇതിനെയെല്ലാം നമുക്കതീതമായി പുറത്തുള്ള മറ്റേതോ ഒരു ശക്തിയിൽ ആരോപിക്കുന്നത് തികഞ്ഞ അജ്ഞതയാണ്. ദൈവം എന്നെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും അയക്കുന്നു എന്നും ഏതോ അജ്ഞാനശക്തി എന്നെ കൊണ്ടിങ്ങനെ ചെയ്യിക്കുന്നു എന്നും പറയുന്ന അജ്ഞാനിയുമായുള്ള സംസർഗം തന്നെ വർജിക്കണം. ഒരുവന് സ്വയം ഇഷ്ടാനിഷ്ടങ്ങളുടെ പിടിയിൽ നിന്ന് മോചിതനാവണം. എന്നിട്ട് സ്വപ്രയത്നം തന്നെ ദിവ്യനിയതി എന്നറിഞ്ഞ് ധാർമ്മികമായ കർമ്മങ്ങളിൽ മുഴുകി പരമസത്യത്തെ പ്രാപിക്കണം. ഗൃഹപ്പഴ ദൈവനിയോഗം എന്ന് പറഞ്ഞ് നടക്കുന്ന വിധിവിശ്വാസി സ്വയം പരിഹാസപാത്രമാണ്. ശരിയായ അറിവിൽ നിന്നും ഉണ്ടാവുന്നതേ സ്വപ്രയത്നമാവൂ. അങ്ങനെയുള്ള അറിവ് ഒരുവന്റെ ഹൃദയത്തിൽ പ്രകടമാവുന്നത് ശാസ്ത്രോചിതമായ പഠനങ്ങളിലൂടെയും മഹാത്മാക്കളുടെ മാർഗനിർദ്ദേശങ്ങൾ പിന്തുടരുന്നതിലൂടെയുമാണ്.